കേരള വ്യാപാരി വ്യവസായി സമിതി ഓട്ടുപാറ യൂണിറ്റിന്റെ മൂന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് കൺവെൻഷനും പൊതുസമ്മേളനവും ജയശ്രീ മിനി ഹാളിൽ നടന്നു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി കൊച്ചുമാധവൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് എൻ കെ ടിന്റോ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ബിന്ദു സജി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. C P I M Vadakkanchery area secretary K D Bahuleyan master മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. Unit secretary Sunil C G report അവതരിപ്പിച്ചു. വരവ് ചിലവ് കണക്കുകൾ യൂണിറ്റ് ട്രഷറർ മുകുന്ദപ്രഭ അവതരിപ്പിച്ചു. എൻ സുകുമാരൻ (സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം), ഇ കെ കുമാരൻ (സമിതി ഏരിയ പ്രസിഡന്റ്), സന്തോഷ് ബാബു (സമിതി ഏരിയ സെക്രട്ടറി), എം ജെ ബിനോയ് (സമിതി ഏരിയ രക്ഷാധികാരി) എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
സ്വീകരിച്ച് അതുപോലെ ലൈസൻസ് ആയാലും ലൈസൻസ് ഫീ വാടകയും അതും ഇതും ഒക്കെ ആയിട്ട് ആ, ഒരുപാട് ചെലവ് ആ, നടത്തിക്കൊണ്ടാണ് നമ്മൾ ഓരോ ഷോപ്പുകളും നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതില് ഓൺലൈൻ ഓൺലൈൻ വ്യാപാരം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളുടെ ഏ, ഈ ച- വ്യാപാരികളെ. ഓൺലൈൻ വ്യാപാരം മൂലം ഒരുപാട് വ്യാപാരികൾ വ്യാപാരികൾക്ക് വ്യാപാരമില്ലാതെ വെറുതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതി തീർച്ചയായിട്ടും നമ്മൾ എതിർത്ത് നമ്മൾ അതിനുവേണ്ടി സമര പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടുന്ന ഒരു പരിഗണന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെറുകിട വ്യാപാരികൾക്ക് വേണ്ടുന്ന ഒരു പരിഗണന ഉണ്ടാകേണ്ടതുണ്ട്. അതിനു വേണ്ടുന്ന ഇടപെടലുകൾ നമ്മുടെ സംസ്ഥാന, ജില്ലാ, ഏരിയ ഭാരവാഹികളും അതുപോലെ തന്നെ നേതൃത്വങ്ങളും എല്ലാവരും നമ്മൾക്ക് വേണ്ടി തീർച്ചയായിട്ടും എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കച്ചവടം നടത്തുന്ന ആളുകളെ മുഴുവൻ ഒരു മാസ് എന്ന രീതിയിൽ നമ്മുടെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരാനും അവരുടെ ജീവിതത്തായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഏറ്റെടുക്കാനും വേണ്ടി കഴിയേണ്ടതുണ്ട്. വ്യാപാരികൾക്ക് ആവശ്യമായ വായ്പകളും കച്ചവടത്തിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഇത്തരം രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഇപ്പം നിലവിലുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് നല്ലതുപോലെയുണ്ട്. ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, സഹകരണ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നാഷണലൈസ് ബാങ്കുകളെയും ദേശസാൽകൃത മറ്റേ സ്വകാര്യ ബാങ്കുകളെയൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള കച്ചവടത്തിനാവശ്യമായിട്ടുള്ള വായ്പകൾ കൊടുക്കുക. അങ്ങനെ തുടങ്ങി അവരെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മുദ്ര അല്ലെ, വ്യാപാരമിത്ര എന്ന് പറയുന്നൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുകയാണ്. അപ്പൊ വ്യാപാരമിത്ര പദ്ധതിയുടെ ഭാഗമായി അവരുടെ കുടുംബത്തേക്ക് മരണാനന്തരം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങൾ സംഘടനയുടെ തീരുമാനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.